വീണ്ടും ദുഃഖവാർത്ത. വളരെയേറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്യന്തം വേദനാജനകമായ ഈ വിവരമറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. വാഹന അപകടത്തിൽ പരിക്കേറ്റാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രശസ്ത ഫുട്ബോൾ താരം മുഹമ്മദ് സവാദാണ് അന്തരിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. ഒരു കാലത്ത് ഫുട്ബോൾ മൈതാനത്ത് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു മുഹമ്മദ്. കേരളമെമ്പാടും നിരവധി ആരാധകരാണ് താരത്തിനുണ്ടായിരുന്നത്. ടൈറ്റാനിയം, എസ് പി ടി തുടങ്ങിയ ഫുട്ബോൾ ടീമുകളിൽ അതിഥി താരമായി മുഹമ്മദ് കളിച്ചിരുന്നു. കുറേക്കാലം M G university football team ക്യാപ്റ്റനായിരുന്നു മുഹമ്മദ് സവാദ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ലോജിസ്റ്റിക് ഓപ്പറേഷൻ മാനേജരായി പ്രവർത്തിച്ചു വരികയായിരുന്നു മുഹമ്മദ്. ദുബായിൽ വെച്ച് തന്നെയാണ് വിധി അദ്ദേഹത്തെ തട്ടിയെടുത്തത്. കഴിഞ്ഞ തിങ്കളാഴ്ച ബാങ്കിൽ പോയ ശേഷം റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് മുഹമ്മദ് സവാദിന് അപകടം സംഭവിച്ചത്. എതിർഭാഗത്തു നിന്ന് ബസ് ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് സുഹൃത്തുക്കൾക്കും ആരാധകർക്കും വലിയ ഞെട്ടലായി മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട മുഹമ്മദ് സവാദിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.